ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് അപ്ലോഡ്, അതായത് അവരുടെ സൈറ്റിൻ്റെ കുഴപ്പം കൊണ്ടിട്ടായിരിക്കാം ഇരുപത് മിനിറ്റുള്ള സീരിയൽ പതിനാല് മിനിറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതിൽ അഞ്ച് മിനിറ്റ് കഥ പറയണ ഭാഗങ്ങളാണ്. അപ്പോൾ കുറച്ച് എന്ത് റിവ്യൂ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജയമോഹിനി രാത്രി നല്ല ഉറക്കമാണ്. ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് കതകിനകത്ത് ആരോ മുട്ടോ തട്ടോ ഒക്കെ ചെയ്യണ ഒച്ച കേൾക്കുന്നുണ്ട്. ആ സമയത്ത് ഈശ്വര രാമ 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 എന്ന് നാമം ജപിച്ചിട്ട് ജയമോഹിനി കതകിൻ്റെ അടുത്തേക്ക് പോണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്തുണ്ട് ജയമോഹിനി എന്തോ ആവട്ടെ, എന്തായാലും കതക് വരെ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പുതപ്പൊക്കെ മാറ്റി പ്രാർത്ഥനയോടുകൂടി പെട്ടെന്ന് ജനലിൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ ജനലിൻ്റെ അടുത്ത് കൂടിയിട്ട് എന്തോ ഒരു രൂപം, ഒരു പെണ്ണിന്റെ രൂപം, നിറച്ച് ഒരുപാട് മുടിയൊക്കെ ഉള്ളൊരു പെണ്ണിന്റെ രൂപം അവിടെ നിന്ന് ഇങ്ങനെ പോകുവാണ് വെള്ള സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പൊ അത് കാണുമ്പോൾ ജയമോഹിനിക്ക് ഒന്നുകൂടി പേടിയാവാണ്. പക്ഷെ എങ്കിലും കുഴപ്പമില്ല, അതെന്താണെന്നും ആരാണെന്നും കണ്ടുപിടിക്കണമെന്ന് തോന്നുവാണ്. അങ്ങനെ അവര് നാമ ജപ ജപമൊക്കെ ജപിച്ചിട്ട് ഇങ്ങനെ പതുക്കെ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പിന്നെ ജനലിൽ കൂടി തന്നെ ആ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ അവിടെ നമ്മുടെ മുത്ത് വെള്ള സാരിയൊക്കെ കൊടുത്ത് കണ്ണീന്നൊക്കെ ചോര വരുന്ന പോലത്തെ ഇട്ടിട്ട് ഇങ്ങനെ ജയമോഹനെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുവാട്ടോ. ജയമോഹിനി ഇപ്പൊ ഇങ്ങനെ ആകെ ഞെട്ടുവാണ്, ഈശ്വര എന്ന് പറഞ്ഞ് ഞെട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അപ്പുറത്തെ മുത്ത് മണിക്കുട്ടി നിൽക്കുന്നുണ്ട്, ഇതേപോലെ വെള്ള സാരിയൊക്കെ കൊടുത്തിട്ട് മണിക്കുട്ടി ഇങ്ങനെ നിൽക്കുവാണ്. അത് കണ്ട് പേടിച്ച് നമ്മുടെ ജയമോഹിനി ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ മണിക്കുട്ടി മൊത്തം ജയമോഹിനി നോക്കി പൊട്ടിച്ചിരിക്കുവായിട്ട്, പ്രേതത്തിനെ പ്രേതങ്ങൾ ചിരിക്കുന്ന പോലെ അവർ ജയമോഹൻ നോക്കി പൊട്ടിച്ചിരിക്കുവാണ്. ജയമോഹിനി എൻ്റെ ദൈവമേ എനിക്കിത് കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കട്ടിലിൽ പോയി ഇരുന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം മണിക്കുട്ടി മുത്തിനോട് പറയുന്നുണ്ട്, മുത്തശ്ശി പാവം പേടിച്ച് വരണ്ട് ഓടിപ്പോയി മുത്തേ എന്ന് പറയാണ്. നമുക്കെന്താ വീട്ടിലെ ഉള്ളിൽ കയറാം എന്ന് പറഞ്ഞിട്ട് മുത്തിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ മണിക്കുട്ടി അകത്തേക്ക് കയറി പോവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുത്തും മണിക്കുട്ടിയും വീട്ടിലേക്ക് അകത്തേക്ക് റൂമിലേക്ക് കയറുവാണ്. വേഷമൊക്കെ മാറ്റിയിട്ട് സാധാരണ വേഷമൊക്കെ ധരിക്കുന്നുണ്ട്. മുത്ത് പറയണ്ടെങ്കിൽ ശരി നീ കിടന്നുറങ്ങിക്കോ എന്ന് പറയുവാണ്. എനിക്ക് ഉറക്കം വരുന്നില്ല മുത്തേ എന്ന് മണിക്കുട്ടി പറയുമ്പോൾ അതെന്താ ഉറക്കം വരാത്ത? ആ എനിക്കറിയില്ല, ഇനി രാധികാന്റെ പാട്ട് പാടി തന്നെ പോലെ ഞാൻ നിന്നെ പാട്ട് പാടി ഉറക്കണോ? ആഹാ മുത്ത് പാട്ട് പാടോ, എങ്കിൽ പാട് ഞാൻ കേൾക്കട്ടെ എന്ന് മണിക്കുട്ടി പറയാണ്. ഉം അതിനെന്താ ഞാൻ പാടാലോ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ കൃഷ്ണയും കാവ്യയും ജനലിന്റെ അരികെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഇവർ കാണുന്നില്ല. അങ്ങനെ മുത്ത് പറയണ്ട, അല്ലെങ്കിൽ പാട്ട് വേണ്ട, രാധികാന്റെ നിനക്ക് കഥ പറഞ്ഞു തരാറില്ലേ, അതുപോലൊരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. അതിനെന്താ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഥ കേൾക്കണത്, അമ്മ എപ്പോഴും എനിക്ക് കഥ പറഞ്ഞു തരാറുണ്ട്. ഉം എങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നീ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതായത് ഒരു കുറുക്കൻ്റെ, കാട്ടിലൊരു കുറുക്കൻ്റെ അതുപോലെ തന്നെ പുലിയുടെയും കുറുക്കൻ്റെ ബുദ്ധിനെ കുറിച്ചുള്ള ഒരു ഒരു കഥയാണ്. ആ കഥ തന്നെ ആ ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ കഥ പറയണതായിട്ട്. അത് ഞാൻ പറയണില്ല കഥ, അങ്ങനെ കഥ പറയണതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടി പറയുന്നുണ്ട്, ഹായ് നല്ല കഥ, എനിക്ക് ഒത്തിരി ഇഷ്ടമെന്ന് പറയുകയാണ്. കഥ കേട്ട് കഴിഞ്ഞിട്ട് മുത്ത് പറയുന്നുണ്ട്, ശരി എന്ന് നീ കിടന്നുറങ്ങും, നേരെ ഒത്തിരിയായി എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ അവിടെ കിടത്തുവാണ്. എന്നിട്ട് പുതപ്പൊക്കെ പുതച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കൃഷ്ണക്കും കാവ്യക്കും വല്ലാത്ത സന്തോഷമാണ്. മുത്ത് പുതപ്പ് പുതച്ചതിന് ശേഷം മണിക്കുട്ടിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുവാണ്. ശരി മണിക്കുട്ടി, ഗുഡ് നൈറ്റ്, നാളെ രാവിലെ കാണാമേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്ത് പോകുവാണ്. കാവ്യയും കൃഷ്ണയും അവരും പോകുന്നുണ്ട്.
പിന്നെ കാണിക്കണത് രാവിലെ തന്നെ ഒരു സ്വാമി അല്ലെങ്കിൽ ഒരു പൂജാരി ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങണതാണ്. നമ്മുടെ ജയമോഹിനി വിളിച്ചു വരുത്തുന്നതാണ് കേട്ടോ. അങ്ങനെ ജയമോഹിനി പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു വരുത്തുന്നുണ്ട് ഒരു പൂജാരിനെ. പൂജാരിനെ വിളിച്ചു വരുത്തിയിട്ട് ഓട്ടോറിക്ഷ പൂജാരി ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരനോട് പറഞ്ഞിട്ട് ജയമോഹന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ജയമോഹിനി പറയുന്നുണ്ട്, തിരുമേനി അമ്പലത്തിൽ വരണ്ട, ഇവിടെ വന്നാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരിക്കലും തിരുമേനിനെ ബുദ്ധിമുട്ടിപ്പിക്കില്ലായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, പാലക്കലമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ഇത് തന്നല്ലേ പറ്റൂ എന്ന് പറയാണ്. പാലക്കലമ്മയും പാലക്കൽ കുടുംബവും ഞാനും ബഹുമാനിക്കേണ്ടെന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, അതുപോലെ തന്നെ അങ്ങേ ഞങ്ങളും ബഹുമാനിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ വന്നോളാന്ന് പറഞ്ഞത്. പിന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാ തിരുമേനി, അത് സാരില്ല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിലും ഈ പൂജാ തകിടിന്റെ കാര്യമല്ലേ, പൂജയും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ വെച്ച് ചെയ്തിരുന്നു ഞാൻ, ഈ പൂജയുടെ ഈ ഒരു ഇത് തരാൻ വേണ്ടി മാത്രം ഞാൻ ഇവിടെയും വരെ വന്നത് എന്ന് പറയുകയാണ്. ആട്ടെ, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്ന് പൂജാരി ചോദിക്കുമ്പോ തിരുമേനിക്കറിയാലോ ഇവിടെ വെച്ചിട്ട് ആ വേലക്കാരിച്ച് വേലക്കാരത്തി രാധിക മരിച്ച കാര്യം. ഉവ്വ്, എനിക്കറിയാം, ആയുസെടുക്കാതെ മരിച്ചതാണ് രാധിക. മാത്രമല്ല ചെറിയ ചെറുപ്രായമല്ലേ, ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, അപ്പൊ അതിനെയൊന്നും വിട്ടിട്ട് പെട്ടെന്നൊന്നും രാധികക്ക് ഇവിടെ നിന്ന് തിരിച്ച് പോവാൻ പറ്റില്ല എന്ന് പറയുവാണ്. അതെ, അത് തന്നെയാ കുഴപ്പം. തിരുമേനിക്ക് വേറൊരു കാര്യം അറിയാവോ, രാധികനെ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തിയേക്കുന്നത് ഞാനും എൻ്റെ മകനും അവളുടെ ഭാര്യയൊക്കെ കൂടിയിട്ടാ. അതുകൊണ്ട് ഒരു വേറൊരു സ്വാമി, വിശ്വേശ്വര സ്വാമി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാധികനെ ഉപദ്രവിച്ചത് ആര് ആരാണോ അവർക്കെതിരെയാണ് രാധിക പോരാടാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് വല്ലാത്ത പേടിയെന്ന് പറയുമ്പോഴേക്കും ഉം അത് അത് ശരിയാ, വിശ്വേശ്വര സ്വാമിനെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ കാണാനൊന്നും പറ്റിയിട്ടില്ല എന്ന് തിരുമേനി പറയുന്നുണ്ട്. എങ്കിൽ ശരി, ഞാനൊരു കാര്യം ചെയ്യാൻ, അത് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് രണ്ട് ജപിച്ച ചരടാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരെണ്ണം പാലയ്ക്കൽ അമ്മയ്ക്കും ഒരെണ്ണം ആ അമ്മയുടെ മോൻ ഭരത്തിന് വേണ്ടിയിട്ടാണ്. ഈ ചരട് കെട്ടിക്കഴിഞ്ഞാൽ ഒരുവിധം പ്രേത പിശാചുക്കളൊന്നും അടുത്ത് കൂടില്ല, നന്നായിട്ട് നാമം ജപിച്ചിട്ട് ഈ ചരട് കയ്യിൽ കെട്ടണം. ഞാനിത് കയ്യിലേക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സംസാരിക്കാനേ പാടില്ല, സംസാരിക്കാണ്ട് വേണം ഈ ചരട് കയ്യിലേക്ക് കെട്ടാന്ന് പറയണം. മകനോടും അത് പറയണമെന്ന് പറയുമ്പോൾ ശരി തിരുമേനി പറഞ്ഞിട്ട് ആ ചരട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ജയമോഹിനി അതിന് ദക്ഷിണ കൊടുക്കുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞിട്ട് ശരിയെന്ന് ജയമോഹിനി പറയാൻ വരുമ്പോൾ തിരുമേനി പറഞ്ഞിട്ട് അയ്യോ സംസാരിക്കരുത്, ഇപ്പൊ തന്നെ പോയി ചരട് കെട്ടിക്കോളൂ എന്ന് പറയുവാണ്. അങ്ങനെ തിരുമേനി പോകുന്നുണ്ട്. ജയമോഹിനി ഈശ്വര ഭഗവാനെ ഇതോടുകൂടി തന്നെ ഈ പ്രേതങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചരടായിട്ട് നേരെ അകത്തേക്ക് കയറുവാണ്. രാത്രി തന്നെ ജയമോഹിനി വേറൊരു പണി ഒപ്പിക്കുകയാണ്. ആകെ പേടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പിറ്റേ ദിവസം രാത്രിയായി, പേടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറങ്ങാൻ പറ്റാതെ ഇരിക്കുകയാണ്. ശരി, അവൾക്കിട്ടൊരു പണി കൊടുക്കാം, എന്തായാലും ഒരു പണി കൊടുത്തേ പറ്റൂ എന്ന് ജയമോഹിനി മനസ്സിൽ വിചാരിക്കുവാട്ടോ. എന്നിട്ട് ജയമോഹിനി ഒരു കുപ്പി എണ്ണയായിട്ട് അടക്കളയിൽ നിന്ന് ഒരു എണ്ണ എടുക്കുന്നുണ്ട്. പറയുന്നുണ്ട്, ഈ എണ്ണ തീർന്നാലും എനിക്ക് കുഴപ്പമില്ല, അവള് നിലത്ത് വീണ് അയ്യോ അമ്മേ അച്ഛാന്നൊക്കെ പറഞ്ഞ് ആന വിളിച്ച് കയ്യും കാലൊക്കെ ഒടിഞ്ഞ് കിടക്കണത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ആ എണ്ണക്കുപ്പിയായിട്ട് ജയമോഹിനി മണിക്കുട്ടിയുടെ റൂമിലേക്ക് പോവാട്ടോ. മണിക്കുട്ടി നല്ല ഉറക്കമാണ്. അതിനുശേഷം ജയമോഹിനി എന്താ ചെയ്യാന്ന് വെച്ചാൽ മണിക്കുട്ടിയുടെ റൂമിന്റെ ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പിലൊക്കെ ആ എണ്ണ തുറന്നിട്ട് അവിടെയൊക്കെ എണ്ണ ഒഴിച്ച് വെക്കുവാണ്. ആ കുപ്പി എണ്ണ ഫുള്ളും ആ റൂം മൊത്തം അതുപോലെ തന്നെ ആ സ്റ്റെപ്പിൽ എല്ലാത്തിലും എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വീഴ്ത്തു വീഴ്ത്താൻ വേണ്ടി ഇങ്ങനെ വെക്കുവാ കേട്ടോ. അങ്ങനെ ജയമോഹിനി അങ്ങനെ ഹാവു നാളെ രാവിലെ ആകുമ്പോൾ അവളുടെ കരച്ചിൽ കേട്ട് തന്നെ എഴുന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വ്യാമോഹം കച്ചിൽ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങണ ജയമോഹിനി കതകിൽ ആരോ മുട്ടുന്ന ഒരു ഒച്ച കേൾക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ സീൻ കട്ടായി പോയിട്ട് അവർ അപ്ലോഡ് ചെയ്തതിൻ്റെ പ്രശ്നമാണ് ഇത്രയും ഇന്ന് കാണിച്ചുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അഥവാ എങ്ങാനും ഫുള്ളായിട്ട് വരുവാണെങ്കിൽ ആ ചെറിയ ഭാഗം മാത്രം ഞാൻ വേണമെങ്കിൽ പ്രൊമോ ആയിട്ടോ ഷോർട്ടായിട്ട് ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.